അപ്പൊ ഗൈസ്, ഒത്തിരി നന്ദി, ഒരുപാട് പേരോട് ഒരുപാട് നന്ദി. നമ്മള് കഴിഞ്ഞ വർഷം, അതായത് സെപ്റ്റംബറിൽ ആണ് നമ്മുടെ നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. അതിലധികം വീഡിയോ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല, പക്ഷെ നമ്മൾ കുറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഏകദേശം ഒരു എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഇപ്പോൾ. നമ്മള് യൂട്യൂബിന്റെ രണ്ട്, അതായത് ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മാസമായി. കഴിഞ്ഞ മാസം, കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം പതിനൊന്ന് മാസമായി. പതിനൊന്ന് മാസത്തിന്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് ക്രൈറ്റീരിയൻ കംപ്ലീറ്റ് ചെയ്ത് നമ്മളത് മോണിറ്റൈസേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം നമുക്ക് ഫസ്റ്റ് റവന്യൂ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് വെച്ചിട്ട് ഒരു ടൂറൊക്കെ, അതെ, ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ടൂറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയൊരു തുകയൊന്നല്ല, പക്ഷെ ഏർ തെറ്റില്ലാത്തൊരു തുകയാണ്. നമ്മളിതിനൊരു ടൂറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വയനാടുള്ള ഇപ്പത്തെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് നമുക്ക് ടൂർ പോകാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ട് നമ്മളിത് വയനാടുള്ള ദുരിതാശ്വാസ ക്യാമ്പിക്കോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആഹ് ഇനിയും ഇതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ വയനാടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ വയനാടിനെ സേവ് ചെയ്യുക. അപ്പൊ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. ഇതാണ് ഞങ്ങളുടെ ടീം, Woodpecker Art-ന്റെ ടീം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.